ഹലോ, Geethas Visuals സ്വാഗതം. ഇത് ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മോളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇത് റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടിയാണ്, തമ്പലവണിയാണ്. അപ്പോൾ ഇതാ അവിടെ ഒരു ചെടി ഞാൻ കണ്ടു കേട്ടോ. അപ്പം ഈ ചെടി ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ച് പോരുമ്പോഴാണ് കണ്ടത്. അപ്പം ഞാൻ വേഗം അത് നല്ല കളറിൽ കാണുകയാണല്ലോ, ഓറഞ്ചും പച്ചയൊക്കെ. അപ്പം ഒരു ഷോർട്സിൽ പാട്ടിൻ്റെയൊക്കെ കൂടെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പോയി വീഡിയോ എടുക്കുമ്പോൾ അപ്പോഴാണ് പറയുന്നത് ഇത്. അപ്പം എന്നോട് ചോദിച്ചു ഇത് എന്താണെന്നറിയോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ, ഓറഞ്ച് കളറിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഓ ഇതൊന്നല്ല ഉണങ്ങിയതും അത്രയൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഉണങ്ങിയാലും ഇതുപോലെയല്ലല്ലോ ഉള്ളത്. അപ്പോഴാണ് പറയുന്നത് ഇതാണ് തിപ്പലിന്ന്. അങ്ങനെ തിപ്പലി അറിയില്ലേ, കേട്ടിട്ടാ ഉണ്ടാവുള്ളൂ പലരും. പിന്നെ മരുന്നിലൊക്കെ ചേർത്തുന്നതാണ്. ചുമ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വൈദ്യന്മാരെ പീടികയിലൊക്കെ ഉണ്ടാവും ഇത്. ഇതാ ഉണക്കി, ഇതിപ്പോൾ പച്ച കളറിലും ഓറഞ്ച് കളറിലൊക്കെയാണല്ലോ, ഇത് വെയിലത്തിട്ട് ഉണക്കി വെക്കും. അപ്പോൾ ഇത് കുറേ ചെറുതായി പോട്ടും ഉണക്കിയൊക്കെ കഴിയുമ്പോൾ. പിന്നെ അതിനെ ഒരു മൂന്നാലിനൊക്കെ എടുത്തിട്ട് ചട്ടിയിലിട്ട് ഒന്ന് വറുത്ത്, കരിഞ്ഞു പോകരുത്, ഒന്ന് വറുത്ത് കൽക്കണ്ടൊക്കെ കൂട്ടി പൊടിച്ച് കഴിക്കുന്ന ചുമക്കും ജലദോഷത്തിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അതവിടെ വേറെ ഒരു സംഭവം കൂടി കണ്ടോ, ഇതൊക്കെ കുറേ മുമ്പ് ഇവിടെ ഉള്ളതാട്ടോ. അന്ന് നമുക്ക് യൂട്യൂബൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോകളൊന്നും അന്നൊന്നും എടുത്തില്ലായിരുന്നു. ഈ കൊക്കൊക്കെ അതൊക്കെ എത്രയോ വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ.